അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
എൻ്റെ പേര് ദേവിക.
നല്ല പേര്.
എൻ്റെ വീട് രാമംഗലത്താണ്. എൻ്റെ അച്ഛൻ്റെ പേര് വിജയൻ. എനിക്ക് ഒരാൾ ഇഷ്ടമായിരുന്നു, അത് വീട്ടിലറിഞ്ഞു. അത് തടഞ്ഞു. നല്ല രീതിയിൽ ടോർച്ചർ ചെയ്തു, പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അതുപോലെ തന്നെ അവനെ കള്ളക്കേസിൽ കുടുക്കി. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി.
നേരെ അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഞാൻ പോവാണ്. അതുകൊണ്ട് ഇനി നോക്കണ്ട, എന്നെ അന്വേഷിക്കണ്ട. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ പോണ.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
കഥ ഇനി അവസാനിച്ചിട്ടില്ല. ഈ ക്ലൈമാക്സിന് ഒരു ടൈലന്റ് കൂടി ഉണ്ടായിരുന്നു.
ഞാൻ ഒരു ചെറുക്കനോട് ഇഷ്ടത്തിലായിരുന്നു എന്നുള്ളത് സത്യമാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പോൾ അതിനൊരു സേഫ് സൈഡ് എന്നുള്ള രീതിയിൽ ഈ വീഡിയോ വേണം. എന്തെങ്കിലും കാരണം വന്ന് പോലീസ് വല്ലതും വന്ന് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാൽ, ഇതൊന്ന് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെടാലോ. ആ ഒരു രീതിയിൽ രണ്ടുപേരും കുഴപ്പം വരാതുള്ള രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ എന്നെ കൊണ്ട് എടുപ്പിക്കുകയുണ്ടായി.
എന്നിട്ട് എന്ത് പറ്റി? What happened? അത് പറ.
അതൊരു കാരണവശാലും പോസ്റ്റ് ചെയ്യില്ല. ഇതിൽ ആവശ്യം വന്ന 99.5% എന്നാണ് എന്നോട് പറഞ്ഞത്. ഇതുപോലൊരു ചതി എൻ്റെ അടുത്ത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ അച്ഛനും അമ്മയും നിരപരാധികളാണ്.
ഇതെന്താണ് ഇങ്ങനെ? ഒന്ന് മിണ്ടായിരുന്നു ഇവിടെ പറയണേ കേട്ടെ.
എനിക്ക് പറ്റിപ്പോയൊരു അബദ്ധമാണ്, ചതിക്കപ്പെട്ടു ഞാൻ. ഞാൻ അവരുടെ കൂടെ എൻ്റെ വീടാണ് ഈ പുറകിൽ കാണുന്നത്. ഞാൻ അവരുടെ കൂടെ എൻ്റെ വീട്ടിലുണ്ട്. എനിക്ക് പറ്റിപ്പോയി. എന്നെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ച ഞാൻ മടുത്തു. ഇനി എനിക്ക് ഒരു ബന്ധവും വേണ്ട.
ആ ബെസ്റ്റ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
എന്നെ ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ടല്ലോ. മറ്റേ അത് തന്നെ ഒളിച്ചോടി പയ്യൻ.
മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ അവളുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അപ്പൊ അതിൽ പറയുന്നത് ഇൻഡയറക്റ്റായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ അത് നിർബന്ധിച്ചെടുപ്പിച്ചാണ്, വിശ്വാസവഞ്ചന കാണിച്ചതെന്നൊക്കെ.
അതെ അതെ.
സത്യാവസ്ഥ ഇതല്ല. ഇവൾ പഠിക്കുന്നത് മേരിയേരി കൂട്ടാളത്താണ്. അവിടെ നമ്മൾ പിറവം വണ്ടി കയറി, എൻ്റെ വീട് പിറവത്താണ്. പിറവം വണ്ടി കയറി പിറവത്ത് വന്ന് ഇറങ്ങിയിട്ടാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ പിറവത്തെത്തി. എന്നെ വന്നുകൊണ്ടാണ് ഞാൻ വീട്ടിട്ട് പോയില്ല.
എന്താ ഈ കേൾക്കണേ?
എന്നെ പിറവത്തുനിന്ന് അവളെ പിക്ക് ചെയ്തുകൊണ്ട് വന്നപ്പോൾ അവൾ കാറിൽ നിർത്തി വീഡിയോസാണത്. എങ്ങനെ കാണിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഒരുമിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞ് അവൾ തന്നെയാണ് ആ വീഡിയോ വൈറലാക്കാൻ ഉള്ള പരിപാടികൾ നീക്കിയത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അപ്പൊ ഇപ്പൊ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പെങ്കൊച്ചു പറയണത്താണ് നമ്മളാണ് നിൽക്കുന്നത്. സോ അതുകൊണ്ട് അത് ഭയങ്കര വൈറലാവുന്നു. ഇപ്പൊ ഞാനായി കുറ്റക്കാരൻ.
സ്വാഭാവികം.
എൻ്റെ ഭാഗത്ത് ആരുമില്ല, ഒന്നുമില്ല. സോ ഞാൻ പെട്ടു.
ഊമ്പി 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 ഊമ്പിപ്പോയി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.